adhila noora ബന്ധം സ്ട്രോങ് ആണെന്നും സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവരും പാർട്ട്നേഴ്സാണെന്നും diya sana. ഒരുമിച്ച് ജീവിക്കാനുള്ള അനുമതി അവർക്ക് കോടതി നൽകിയെന്നും ദിയ കൂട്ടിച്ചേർത്തു. ആദിലയെയും നൂറയെയും എനിക്ക് വർഷങ്ങളായി അറിയാവുന്നതാണ്. അവരുമായി അത്രയും അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോയതും. പൊതു ഇടത്തിൽ ഭാര്യാഭർത്താക്കന്മാർ തമാശയായി പറയുന്ന കാര്യമല്ലേ. ഞാൻ എൻ്റെ വാപ്പയോട് ഉമ്മച്ചിയെ എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിച്ചിട്ടുള്ള ആളാണ്. അതേപോലെയല്ലേ നമ്മൾ പറയുക. ഇത് എന്തുകൊണ്ടാണ് ലെസ്ബിയൻ കപ്പിൾ സംസാരിക്കുമ്പോൾ ഇത് ഇത്രത്തോളം വലിയ വിഷയം ആകുന്നത്? കാരണം അവരെ തമ്മിൽ തെറ്റിച്ച് അവരെ അങ്ങ് വലിച്ചു കീറി അവരുടെ ജീവിതം അങ്ങ് നശിപ്പിക്കണം. അതാണ് ചിലരുടെ പ്ലാൻ. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ അവരെ പിന്തുണയ്ക്കുന്നതിന് എന്ത് സൈബർ അറ്റാക്കാണ് എനിക്ക് നേരെ നടന്നത്? ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് കണ്ടന്റാണ്. നമ്മളത് ബോണ്ട് ചെയ്താണ് കയറുന്നത്. അവർക്ക് ഒരു എഗ്രിമെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കണ്ടന്റുകൾ അത് ഏതു തരത്തിലായാലും അതവർ പുറത്തുവിട്ടതിനെ നമ്മൾക്ക് ചോദ്യം ചെയ്യാനാകില്ല. അവർ പിരിയുന്നത് കാണാൻ നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്. കാരണം അവർ ലെസ്ബിയൻ കപ്പിളാണ്. ആദിലയും നൂറയും തമ്മിൽ ഒരുമിച്ച് ജീവിച്ചോട്ടെ എന്ന് കോടതി പറഞ്ഞതാണ്. നൂറയെ അവരുടെ വീട്ടുകാർ കൊണ്ടുപോകണമെന്നും ആദില ടോക്സിക് ആണെന്നും പറഞ്ഞ് എത്രത്തോളം കമൻറ്റുകളാണ്. എന്നാൽ അവർ പരസ്പരം പാർട്ട്നേഴ്സാണ്. അത് ദഹിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇത്തരം സംഭാഷണങ്ങൾ നടത്തുന്നത്. നൂറയ്ക്കും ആദിലയ്ക്കും ഇടയിലുള്ളത് സാധാരണ മനുഷ്യന്മാരുടെ ഇമോഷൻസ് ആണെന്നും diya sana പറയുന്നു. PR വർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് biggboss മത്സരാർത്ഥികൾ നിലനിൽക്കുന്നത്. biggboss ചരിത്രം പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാകുമെന്നും ദിയ പറഞ്ഞു.